2024 തെരഞ്ഞെടുപ്പിൽ തന്നെ ഞാൻ കോടതിയെ സമീപിക്കേണ്ടതായിട്ട് വന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു 1426 ബൂത്തുകളിലും വെബ് ക്യാമറ സിസ്റ്റം വെക്കണം എന്ന നിർദ്ദേശം കൊടുക്കുകയാണ് ആറ്റിങ്ങൽ പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരു തുടർച്ചയായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഡിജിറ്റൽ വോട്ടേഴ്സ് ലിസ്റ്റ് തരാൻ ഇവർ തയ്യാറാകുന്നില്ല? അങ്ങനെ തയ്യാറായാൽ ഇതൊക്കെ പരിശോധന നടത്തി പരിശോധനയിലൂടെ ഇവർക്ക് ഒഴിവാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരേ ആളിന് തന്നെ രണ്ടും മൂന്നും ഇടത്ത് വോട്ടുകൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതല്ലാതെ ഒരു സ്ഥാനാർത്ഥിയായി വരുന്ന അവസരത്തിൽ ആ സ്ഥാനാർത്ഥിയുടെ ഉത്തരവാദിത്വമാണ്, ആ സ്ഥാനാർത്ഥിയാണ് പരാതി കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ആളെ ആരെങ്കിലും ഒഴിവാക്കണമെങ്കിൽ ഫോൺ നമ്പർ 7 കൊടുക്കണം. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഞാൻ 1,64,000 കള്ളവോട്ടുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ഈ 1,64,000 ആളുകളെയും ഒഴിവാക്കുന്നതിന് വേണ്ടി ഫോൺ നമ്പർ 7 തന്നെ കൊടുത്തിരിക്കണം എന്ന നിർദ്ദേശമാണ് ഇലക്ഷൻ കമ്മീഷൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ ഏതായാലും നിയമപരമായിട്ടുള്ള പോരാട്ടത്തിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ ആറ്റിങ്ങലിൽ കള്ളവോട്ടിനും ഇരട്ടവോട്ടിനും കാണിച്ച ജാഗ്രത മറ്റു മണ്ഡലങ്ങളിൽ ആ ഒരു ആദ്യഘട്ടത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അങ്ങനെ കാണിച്ചിരുന്നോ?
അല്ല, ഞാൻ ആ സമയത്ത് അങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. ഞാനെപ്പോഴാണല്ലോ എൻ്റെ ഒരു ഉത്തരവാദിത്വം എന്നുള്ള നിലയിൽ ഇപ്പോൾ UDF കൺവീനറായിട്ട് വന്നു. കൺവീനറായി വന്ന അവസരത്തിൽ ഞാൻ ഇത്തരം കാര്യങ്ങൾ പാർട്ടിയെ ബോധ്യപ്പെടുത്തുക, പാർട്ടിയുടെ ഉത്തരവാദിത്വങ്ങൾ ഉള്ള ആളുകളെ കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നിയമപരമായിട്ടുള്ള നടപടിയിലേക്ക് പോകണം എന്ന നിർദ്ദേശം ഞാൻ വെക്കാൻ തീരുമാനിച്ചു.
Adoor Prakash ആറ്റിങ്ങലിൽ കാണിച്ച ജാഗ്രത മറ്റു നേതാക്കൾ കാണിച്ചില്ല എന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു. അപ്പൊ കൂടുതൽ കുറച്ചുകൂടെ അലേർട്ടായിരിക്കേണ്ടതില്ലേ ഇക്കാര്യത്തിൽ മറ്റു നേതാക്കൾ എന്നൊരു ചോദ്യമുണ്ട്.
അത് തീർച്ചയായിട്ടും ഉണ്ട്. അത്തരം കാര്യങ്ങൾ പരിശോധന നടത്തി ആ പരിശോധനയിലൂടെ ഇത് കണ്ടെത്തുക മാത്രമല്ല, കണ്ടെത്തിയതിനു ശേഷം അതിന് നടപടികൾ സ്വീകരിക്കുക, അതാണ് ആവശ്യം. വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഇത് നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു സംവിധാനമാണ് ഉണ്ടാകുന്നതെങ്കിൽ അത് ഒരിക്കലും പരിഹരിക്കപ്പെടാൻ പറ്റാത്ത ഒരു കാര്യമായി പോവുകയാണ്. ജനാധിപത്യത്തിൽ ഒരാൾക്കൊരു വോട്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് പോവുക എന്ന് പറയുന്നത് ശരിയായ നടപടിയല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
ഈ MR Ajith കുമാറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വലിയ തരത്തിലുള്ള ഈ ഭരണത്തലപ്പത്തിരിക്കുന്നവർ വരെ അതിനകത്തൊരു അദൃശ്യ ശക്തി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളൊരു പരാമർശം വന്നിട്ടുണ്ട്. ശരിക്കും അദൃശ്യ ശക്തി, അതായത് സിസ്റ്റത്തിന് അകത്തുള്ള അദൃശ്യ ശക്തി ആരാണെന്നാണ് തോന്നുന്നത്? അങ്ങനെ ഒരു
ഇത് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അദ്ദേഹം തന്നെയാണ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി. പണ്ട് ഒരു സംഭവം നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ശ്രീ കെ കരുണാകരന്റെ രാജി രാജൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ ഒരു പരാമർശവും വരാതിരുന്ന അവസരത്തിലാണ് കെ കരുണാകരൻ രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ പ്രതിപക്ഷങ്ങൾ രംഗത്തിറങ്ങിയത്. അപ്പോൾ കരുണാകരനെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം രാജിവെക്കുകയുണ്ടായി. അത് പഴയ കാര്യങ്ങൾ നിങ്ങൾ പരിശോധന നടത്തിയാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഉള്ള ഒരു ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അത് കൂടാതെ തന്നെയാണ് ഇപ്പോൾ 2011 മുതൽ 16 വരെയുള്ള കാലഘട്ടത്തിൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഇവിടെ കേരളം ഭരിക്കുന്ന അവസരത്തിൽ KM Mani സാറിനെതിരെ ഒരു പരാമർശം വന്നു. ആ പരാമർശം വന്നപ്പോൾ കോടതിയിൽ അന്ന് ഈ വിഷയങ്ങൾ വരിക മാത്രമല്ല, അന്ന് അദ്ദേഹം രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ ശക്തമായി നിലപാടുകൾ സ്വീകരിച്ചത് അന്നത്തെ പ്രതിപക്ഷം, ശ്രീ പിണറായി വിജയൻ അടക്കം ശ്രീ VS Achuthanandan അടക്കമുള്ള ആളുകളാണ് അത് ആ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. ഞാൻ ഒരു കാര്യം പറയാം. ഇന്നിപ്പോ ശ്രീ MR Ajith കുമാറിനെ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി സർക്കാർ എടുക്കുന്ന തീരുമാനം, മുഖ്യമന്ത്രി എടുക്കുക, സർക്കാർ എന്ന് പറയുമ്പോൾ എല്ലാവരെയും ഒന്നിച്ചു പറയാൻ പറ്റില്ല, മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനമാണ് അജിത് കുമാറിനെ സംരക്ഷിക്കുക. MR Ajith കുമാറിനെ സംരക്ഷിക്കുവാനുള്ള നടപടികൾ എന്തുകൊണ്ട് സ്വീകരിക്കുന്നു എന്നതിനെക്കുറിച്ച് എല്ലാവരും നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ അതേക്കുറിച്ച് ഒരു ഗവേഷണം നടത്തണം, അന്വേഷണം നടത്തേണ്ടതാണ്. അജിത് കുമാർ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഓരോ കാര്യങ്ങളും പുറത്തു വരികയാണ്. പണ്ടത്തെ അജിത് കുമാർ അല്ലല്ലോ ഇപ്പോൾ തൃശ്ശൂരിലെ പിന്നെ നടന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ശ്രീ അജിത് കുമാറിനെ സംരക്ഷിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിലപാടുകൾ സ്വീകരിച്ചിരിക്കുന്നത്? ഏതെങ്കിലും തരത്തിൽ ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടതായിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് നിങ്ങൾ കൂടി അക്കാര്യത്തിൽ ഒരു സഹായകരമായ നിലപാടുകൾ സ്വീകരിക്കണം എന്ന് തന്നെയാണ് UDF convener എന്നുള്ള നിലയിൽ എനിക്ക് ഇക്കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ ധാർമ്മിക ബോധമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിന് ചുമതല വഹിക്കുന്നത് എന്ന് അദ്ദേഹം എപ്പോഴും പറയാറുള്ള ഒരു കാര്യം. ആ ധാർമ്മിക ബോധമുള്ള മുഖ്യമന്ത്രിയാണ് എങ്കിൽ ഒരു നിമിഷം പോലും ആ കസേരയിൽ ഇരിക്കാൻ അദ്ദേഹത്തിന് അവകാശമില്ല. മുഖ്യമന്ത്രി കസേരയിൽ നിന്നും ഒഴിഞ്ഞ് അദ്ദേഹം മാറണം എന്നുള്ളതാണ് UDF convener എന്നുള്ള നിലയിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
കോന്നിയിൽ മത്സരിക്കാനുള്ളൊരു താല്പര്യം ഉണ്ട് എന്നായിരുന്നു പാർട്ടിയുടെ
ഇല്ല, അതൊക്കെ ഇനി വരാൻ പോകുന്ന സമയമല്ലേ, എത്രയോ നാളുകളുണ്ട്. അത് പാർട്ടിയാണ് തീരുമാനം എടുക്കേണ്ടത്. പാർട്ടി തീരുമാനമെടുക്കുന്നതനുസരിച്ച് ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും അത് പാർട്ടി എന്ത് നിർദ്ദേശിക്കുന്നു എന്ന് വെച്ചാൽ ആ പാർട്ടിയോടൊപ്പം.
താല്പര്യം അറിയിച്ചിരുന്നു.
ഒരു താല്പര്യം, എന്നോട് താല്പര്യം ചോദിച്ചില്ലല്ലോ. ചോദിച്ചെങ്കിൽ മാത്രമല്ലേ താല്പര്യം അറിയിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കാര്യം ചോദിച്ചിട്ടില്ല. അത് കാര്യങ്ങൾ അന്വേഷണം നടത്തിയതിന് ശേഷം എൻ്റെ പാർട്ടി തീരുമാനിക്കും. പാർട്ടി തീരുമാനിക്കുന്നതനുസരിച്ച് ആ തീരുമാനങ്ങളിലേക്ക്.